കണ്ടോ ഗൈസ്, ചിക്കൻ കറി നന്നായിട്ട് തിളയ്ക്കുന്നില്ലേ? പൊറോട്ടയ്ക്കുള്ള മാവ് കുഴച്ച് വെച്ചിരിക്കുകയാണ് ഗൈസ്. ഇതാ നന്നായിട്ട് കുഴച്ച് ഉരുട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം. നാല് മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് നോക്കാം. നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവാണ് ഗൈസ് ഇത്. ഇതാ കണ്ടില്ലേ, നല്ല പുതു പുതു പുതാന്നിരിക്കുന്നു കണ്ടോ. ഇനി ഇത് ഓരോ ഉരുളകളായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ ഗൈസ് ഉരുട്ടാൻ, ആരുമില്ല. അതുകൊണ്ട് ഞാൻ തന്നെ ഉരുട്ടുന്നു, തനിയെ ഉരുട്ടുകയാണ്. ഓരോ ഉരുളകളും ഉരുണ്ടുരുണ്ട് വരട്ടെ. ഉരുട്ടിയെല്ലാം നമുക്കെല്ലാം മൊത്തത്തിൽ ഉരുട്ടി വച്ചതിന് ശേഷം പരത്താൻ തുടങ്ങാം. തനിയെ ആയതുകൊണ്ട് ഒറ്റയ്ക്കല്ലേ ഉരുട്ടാൻ പറ്റൂ. മോളുണ്ട്, പക്ഷെ ഇതുവരെ ഇവിടെ കണ്ടില്ല. വരുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഉരുട്ടി ഉരുട്ടി എല്ലാം ഉരുട്ടി വെച്ചു ഗൈസ്. ഇനി നമുക്ക് മാവെടുത്ത് വയ്ക്കാം. മാവൊന്ന് വിതറി ഒന്ന് എടുത്തതിന് ശേഷം ഒരു ഉരുള അതിൽ വെച്ച് ഒന്ന് പരത്തി എടുത്ത് നന്നായിട്ട് പരത്താം. എത്രത്തോളം പരത്താൻ പറ്റുമോ അത്രത്തോളം പരത്താം. ഇന്ത്യയുടെ ഭൂപടമാവാതിരുന്നാൽ മതിയായിരുന്നു. അതാവും, അല്ലെങ്കിൽ ഞാനതാക്കും. അങ്ങനെയാണ്. നേരെ ചൊവ്വേ ചപ്പാത്തി പോലും നേരെ പരത്തി ഇതുവരെ എടുത്തിട്ടില്ല. അങ്ങനെ പൊറോട്ടയുടെ മാവ് പരത്തിയെടുത്തു ഗൈസ്. നന്നായിട്ട് പരത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. കട്ട് ചെയ്യാനുള്ള പിച്ചാത്തിക്ക് പോയപ്പം പിച്ചാത്തി കണ്ടില്ല. അതിന് പകരം ഒരു സ്പൂണിൻ്റെ ഇത് വെച്ചിട്ടാണ് എടുക്കുന്നത്. എന്തായാലും കട്ട് ചെയ്താൽ പോരെ. അങ്ങനെ കട്ട് ചെയ്തു ഗൈസ്. ഇനി അതിനെ ഒന്ന് ചുരുട്ടിയെടുക്കണം. അതിനുള്ള പണിയാണ് ഞാൻ ചെയ്യുന്നത്. ഇങ്ങനെയും ചുരുട്ടാം എന്നാണ് എൻ്റെ ഒരു കണ്ടുപിടുത്തം. ചുരുട്ടി ചുരുട്ടി ഏതുവരെ എത്തുമെന്ന് എനിക്കറിയില്ല. എന്നാലും ഒന്ന് ചുരുട്ടി നോക്കാം. നൂൽ പൊറോട്ടയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇതിപ്പോൾ നൂലാവുമോ എന്താവുമോ എന്ന് എനിക്കറിയില്ല. എന്നാലും കണ്ടു നോക്കാം. നിങ്ങളും കാണണം കേട്ടോ. ഇത് കാണുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ ഒരെണ്ണം ഞാനങ്ങനെ ഉരുട്ടിയെടുത്തു, ചുറ്റി വെച്ചു ഗൈസ്. മാവൊക്കെ ഒന്ന് വിതറി തടവിയിട്ട് ചുറ്റി വെച്ചു. ഇനി അടുത്ത ഒരു എല്ലാം ഉരുട്ടി വെച്ചു. ഒന്ന് എണ്ണ തേച്ച് കൊടുക്കാം.
എണ്ണ തേച്ചിട്ട് അടുത്തതൊന്ന് പരത്തി എടുത്തു. ആ ഇത് പരത്തുന്നത് ആരാണെന്നറിയണ്ടേ? ഇതാണ് എൻ്റെ മകൾ. ഇത് കാണുമ്പം തന്നെ അറിയാം അവൾ പരത്തുന്നത്. എന്നെപ്പോലെ അല്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ട് നന്നായിട്ടുണ്ട്. എന്നിട്ട് അവളിതാ അതിനെ നന്നായിട്ട് കട്ട് ചെയ്യുകയാണ്. കട്ട് ചെയ്തിട്ട് ചുരുട്ടിയെടുക്കാം. അപ്പം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എങ്ങോട്ട് പോകുന്നൊന്നറിയില്ല, എന്തായി തീരുമോ എന്തോ. എല്ലാം അങ്ങനെ ചുറ്റിയെടുത്തു. ഇനി നമുക്ക് ഓരോന്നായിട്ട് പരത്തിയെടുക്കാം. കൈ കൊണ്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്താൽ മാത്രം മതി. കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഓരോന്ന് വീതം ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്താൽ മതി. പ്രസ് ചെയ്തിട്ട് നമുക്ക് കല്ലിൽ ചുട്ടെടുക്കാം. ഒന്ന് കല്ലിലൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് എണ്ണ എണ്ണയോ നെയ്യോ എന്തായാലും കുഴപ്പമില്ല, വെളിച്ചെണ്ണ തേക്കാതിരുന്നാൽ മതി. എന്നിട്ട് ഇതുപോലെ ഒന്ന് അടിച്ച്
നമ്മളെ പൊറോട്ട റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇതാ നോക്കിയേ, നൂല് പോലത്തെ പൊറോട്ട. അങ്ങനെ നമ്മൾ പൊറോട്ട റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, നൂല് പോലത്തെ പൊറോട്ട.
അങ്ങനെ പൊറോട്ട റെഡിയായി ഗൈസ്. നൂൽ പൊറോട്ട റെഡി ആയിട്ടുണ്ട്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. Thank you.